പുസ്തകം തുറന്നുവെച്ച് പരീക്ഷ എഴുതുന്ന ഓപ്പൺ ബുക്ക് രീതിക്ക് അംഗീകാരം നൽകി CBSE. 2026-27 academic വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിൽ ഓപ്പൺ ബുക്ക് പരീക്ഷാ രീതി നടപ്പിലാക്കാനുള്ള നിർദ്ദേശത്തിനാണ് CBSE അംഗീകാരം നൽകിയത്. പദ്ധതിയോട് അധ്യാപകർ താൽപര്യം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് പുതിയ സമ്പ്രദായം ഏർപ്പെടുത്താൻ ബോർഡ് ഒരുങ്ങുന്നത്. ഒൻപതാം ക്ലാസ്സിലെ ഇംഗ്ലീഷ്, സയൻസ്, കണക്ക്, ബയോളജി വിഷയങ്ങളിൽ ഓപ്പൺ ബുക്ക് അസസ്മെന്റുകൾ സംയോജിപ്പിക്കുന്നതാണ് രീതി. 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയം അടിസ്ഥാനമാക്കിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കാണാപാഠം പഠിച്ച് പരീക്ഷ എഴുതുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി പുസ്തകം റഫർ ചെയ്തുകൊണ്ട് പരീക്ഷ എഴുതുന്ന രീതിയാണ് ഓപ്പൺ ബുക്ക് രീതി. ഒറ്റനോട്ടത്തിൽ എളുപ്പവും ലളിതവുമെന്ന് തോന്നും. പക്ഷേ സംഗതി അത്ര എളുപ്പമല്ലെന്നതാണ് സത്യം. കാണാപ്പുറം പഠിച്ച ഓപ്പൺ ബുക്ക് പരീക്ഷ എഴുതുവാൻ സാധ്യമല്ല. ചോദ്യങ്ങൾ പരോക്ഷമായി ഏറെ ആലോചിച്ച് വിശകലനം നടത്തേണ്ടവയായിരിക്കും. ആഴത്തിലുള്ള ചോദ്യങ്ങളായിരിക്കുമെന്നും സാരം. നേരിട്ട് ഉത്തരമെഴുതാൻ സാധിക്കില്ലെന്നതാണ് വസ്തുത. മുഴുവൻ പാഠഭാഗങ്ങളും നന്നായി വായിച്ച് മനസ്സിലാക്കി മനസ്സിൽ മികച്ച ആശയം ഉരുത്തിരിച്ചെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ അനായാസം ഉത്തരമെഴുതുവാൻ സാധിക്കൂ. ഓപ്പൺ ബുക്ക് രീതി വിദേശ സർവകലാശാലകളിലും ഇന്ത്യയിലെ തിരഞ്ഞെടുത്ത കേന്ദ്ര സർവകലാശാലകളിലും നടത്തിവരുന്നുണ്ട്. ഓപ്പൺ ബുക്ക് പരീക്ഷയിലൂടെ CBSE ലക്ഷ്യമിടുന്നത് വിദ്യാർത്ഥികളുടെ നൈപുണ്യശേഷി, വസ്തുതാപരമായ വിശകലനശേഷി, പ്രശ്നപരിഹാരശേഷി, വിമർശനാത്മകവും സമ്പുഷ്ടവുമായ ചിന്താരീതി എന്നിവ വളർത്തിയെടുക്കുക എന്നതാണ്. സിലബസ് അടിസ്ഥാനമാക്കിയുള്ള വിഷ്വൽ കണ്ടന്റ്, കേസ് സ്റ്റഡി എന്നിവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പരീക്ഷയ്ക്കുണ്ടാകും.